ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
പട്ടയത്തിന് കൈക്കൂലി വാങ്ങവെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പിടിയിൽ. തിരുവാലി വില്ലേജ് ഓഫീസിലെ ഫീൽഡ് അസിസ്റ്റന്റ് നിഹമത്തുള്ളയാണ് 50,000 രൂപ കൈക്കൂലി വാങ്ങവെ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയുടെ പിടിയിലായത്.
നന്നായിട്ടങ്ങ് നിൽക്കും. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കേണ്ടി വരും. കാരണം കുറച്ച് മറ്റേ ബൗളിൽ കുറച്ച് വെള്ളം ഒഴിക്കും. കാരണം ഇത്രയും പേപ്പറുകളുണ്ട്. കുറച്ച് ഒഴിച്ചോ? മതി, മതി. ആ, ഒരു മൂല ഏതെങ്കിലും അത് മുക്കി സാറേ. ആ കളർ വേണ്ടേ?
തവന്നൂർ കുഴിമണ്ണ സ്വദേശിയുടെ മുത്തച്ഛന്റെ പേരിൽ തിരുവാലി വില്ലേജ് പരിധിയിൽപ്പെട്ട 74 സെന്റ് സ്ഥലത്തിന് പട്ടയം അനുവദിച്ചു കിട്ടുന്നതിനായി പരാതിക്കാരന്റെ അമ്മയുടെ പേരിൽ 2 വർഷം മുൻപ് തിരുവാലി വില്ലേജ് ഓഫീസിൽ അപേക്ഷ നൽകിയിരുന്നു. അപേക്ഷയിന്മേൽ നടപടി സ്വീകരിച്ചു വരവെ അന്നത്തെ വില്ലേജ് ഓഫീസർ സ്ഥലം മാറിപ്പോയിരുന്നു. ഈ മാസം 7-ാം തീയതി പരാതിക്കാരൻ അപേക്ഷയെക്കുറിച്ച് വില്ലേജ് ഓഫീസിൽ അന്വേഷിച്ചു ചെന്നപ്പോൾ പ്രസ്തുത അപേക്ഷ ഓഫീസിൽ കാണാനില്ലെന്ന് ചുമതലയിലുണ്ടായിരുന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നിഹ്മത്തുള്ള അറിയിക്കുകയും പരാതിക്കാരന്റെ അമ്മയെക്കൊണ്ട് പുതിയ അപേക്ഷ എഴുതി വാങ്ങിക്കുകയും ചെയ്തു. തുടർന്ന് അപേക്ഷയെ സംബന്ധിച്ച് വീണ്ടും വില്ലേജ് ഓഫീസിൽ അന്വേഷിച്ചു ചെന്ന പരാതിക്കാരനോട് നിലവിലുള്ള അപേക്ഷ പ്രകാരം പട്ടയം കിട്ടാൻ സാധ്യതയില്ലെന്നും മറ്റൊരു വഴിയുണ്ടെന്നും ഇതിനായി സെന്റ് ഒന്നിന് 9,864 രൂപ വെച്ച് 7,29,936 രൂപ കൈക്കൂലി നൽകണമെന്നും പറഞ്ഞു. ഇതിന്റെ ആദ്യ ഗഡുവായി 50,000 രൂപ ഫെബ്രുവരി 22-ന് കാരക്കുന്നിൽ എത്തി നൽകാനും ബാക്കി തുക 4 മാസം കഴിഞ്ഞ് പട്ടയം കിട്ടുന്ന സമയത്ത് നൽകണമെന്നും നിഹ്മത്തുള്ള ആവശ്യപ്പെട്ടു. ഈ വിവരം പരാതിക്കാരൻ മലപ്പുറം വിജിലൻസ് യൂണിറ്റ് ഡിവൈഎസ്പിയെ അറിയിച്ചു. തുടർന്ന് വിജിലൻസ് സംഘം കെണിയൊരുക്കി നിരീക്ഷിച്ചു വരവെ ഇന്ന് രാവിലെ 10:45-ഓടുകൂടി പരാതിക്കാരനിൽ നിന്നും 50,000 രൂപ കൈക്കൂലി വാങ്ങവേ നിഹ്മത്തുള്ളയെ വിജിലൻസ് ഉദ്യോഗസ്ഥർ കയ്യോടെ പിടികൂടുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോഴിക്കോട് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കും. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.